കരൾ രോഗം ബാധിച്ച ഗൃഹനാഥന് ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ അറുപത് ലക്ഷം രൂപ വേണം. കനിവ് തേടി കുടുംബം.
തൃക്കൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ താമസിക്കുന്ന തണ്ടാശ്ശേരി ശിവന്റെ മകൻ നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ടി എസ് അഭിഷേകാണ് ചികിത്സയ്ക്കായി ധനസഹായം തേടുന്നത്. കരൾ രോഗം ബാധിച്ച് എറണാകുളം ഏസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിന്റെ കീഴിൽ ചികിത്സയിലാണ്. എത്രയും പെട്ടെന്ന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ഏകദേശം അറുപത് ലക്ഷം രൂപയാണ് ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഭാര്യയും മൂന്ന് കുട്ടികളും അടങ്ങുന്നതാണ് അഭിഷേകിന്റെ കുടുംബം. കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് അഭിഷേക്. ഇദ്ദേഹത്തിന്റെ തുടർ ചികിത്സ നടത്താനുള്ള തുക കുടുംബത്തിന് താങ്ങാൻ സാധിക്കുന്നില്ല. ജീവൻ നിലനിർത്താൻ സുമനസ്സുകളുടെ സഹായം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പൊന്നുക്കര ബ്രാഞ്ചിൽ ഒരു ജിസ അഭിഷേകിന്റെ പേരിൽ അക്കൗണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ എട്ട് അഞ്ച് പൂജ്യം ഒൻപത് ഒന്ന് പൂജ്യം ഒന്ന് ഒന്ന് പൂജ്യം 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 എട്ട് ഏഴ് മൂന്ന്, I F S C code B K I D പൂജ്യം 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 എട്ട് അഞ്ച് പൂജ്യം ഒൻപത്, ഗൂഗിൾ പേ നമ്പർ ഏഴ് ഒൻപത് ഒൻപത് നാല് എട്ട് നാല് പൂജ്യം മൂന്ന് ഏഴ് ആറ്.